ഇന്ത്യൻ കടലിലും രക്ഷയില്ല, അമേരിക്ക മാറി ചിന്തിക്കുകയാണ്. ഏറെ സുരക്ഷിതമെന്ന് എല്ലാ കാലത്തും ബ്രിട്ടനും അമേരിക്കയും വിശേഷിപ്പിച്ച ദ്വീപാണ് ഇന്ത്യൻ സമുദ്രത്തോട് ചേർന്നുള്ള ഡിയാഗോ ഗാർസി ഐലൻഡ്. ഈ പ്രദേശത്തേക്ക് മറ്റു വിഭാഗങ്ങൾ എത്തിപ്പെടാനുള്ള സാധ്യത കുറവാണ്. ജനവാസയോഗ്യമല്ലാത്തതുകൊണ്ട് അവിടെ ഒന്നും സാധാരണഗതിയിൽ ജനങ്ങൾ താമസിക്കുന്നില്ല. അതുകൊണ്ട് ഈ മേഖല ബ്രിട്ടന്റെ കാലഘട്ടത്തിൽ തന്നെ അവരുടെ കൈവശ ഭൂമി ആയതുകൊണ്ട് ഇവിടെ ഒരു പ്രത്യേകമായിരിക്കുന്ന സൈനിക സൈനിക ഐലൻഡ് സ്ഥാപിച്ച് അവിടെ അവിടെ നിന്ന് ഈ മേഖല മറ്റു മേഖല ശത്രുപക്ഷത്തുള്ള മേഖല നിരീക്ഷിക്കുക എന്നുള്ളതാണ് എല്ലാ കാലത്തും അമേരിക്കയും ബ്രിട്ടൻ ചെയ്തു വന്നിരുന്നത്. രണ്ടാം ലോക യുദ്ധത്തോടു കൂടിയാണ് ഇത് ഇതിലേക്ക് ഈ അമേരിക്ക കൂടി പാർട്ട്ണർഷിപ്പ് പോലെ അല്ലെങ്കിൽ അവർ തമ്മിൽ പരസ്പരം ധാരണയുടെ അടിസ്ഥാനത്തിൽ യുദ്ധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ഏകോപനം ഉണ്ടാക്കിയത് രണ്ടാം ലോക യുദ്ധത്തിലുള്ള അമേരിക്കയുടെ വലിയ രീതിയിലുള്ള നേട്ടത്തിന് ശേഷമാണ്. അതിനു മുൻപ് ബ്രിട്ടന്റെ കൈവശത്തിലായിരുന്നു ഈ ദ്വീപുണ്ടായിരുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കടലാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് പതിനാറായിരം കിലോമീറ്റർ വൈദൂരത്തിലാണ് ഡിയോഗോ ഗാർസി ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വൈദൂരമാണ് ഇറാനിലേക്കുള്ളത്. അതുകൊണ്ട് വളരെ കൃത്യമായ രീതിയിൽ സുരക്ഷയോട് കൂടി തന്നെ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഈ ഐലൻഡ് ഉപകാരപ്പെടും എന്ന് സൈനിക മേധാവിൽപ്പെട്ട ആളുകളാണ് അമേരിക്കക്ക് അമേരിക്കയുടെ സർക്കാരിന് നിർദ്ദേശം നൽകുന്നത്. അവരുടെ വലിയൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പറയപ്പെട്ടതാണ് എന്നും പറയുന്നു. അങ്ങനെ യുദ്ധക്കപ്പലുകളും യുദ്ധ ടാങ്കുകളും അടക്കം വലിയ യുദ്ധ രീതിയിലുള്ള യുദ്ധ സംവിധാനങ്ങളൊക്കെ ഡിയാഗോ ഗാർസിയ ഐലൻഡിനെ കേന്ദ്രീകരിച്ചു കൊണ്ട് വരികയും അവിടെ ഭൂപ്രദേശത്ത് നിന്ന് വലിയ നിരീക്ഷണ കാര്യങ്ങളൊക്കെ ആരംഭിക്കുകയും നിരീക്ഷണ പറക്കലുകൾ നടത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ നാലായിരം കിലോ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വൈദൂരത്തിലേക്ക് അമേരിക്കയുടെ കപ്പലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറന്നുകൊണ്ട് ഇറാനിൽ ആക്രമണം നടത്തി തിരിച്ച് സുരക്ഷിതമായ രീതിയിൽ ഈ മേഖലയിലെ എയർപോർട്ടിൽ, ഗാർസി ഐലൻഡ് എയർപോർട്ടിൽ ഇറങ്ങാൻ വേണ്ടി സാധിക്കും എന്നുള്ളിടത്തേക്ക് അമേരിക്ക എത്തി. അപ്പൊ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നാലായിരം മുതൽ ഏഴായിരം കിലോമീറ്റർ വൈദൂരത്തിൽ വൈദൂരത്തിൽ പറന്നുകൊണ്ട് ആക്രമണം നടത്താൻ പാകത്തിലുള്ള മിസൈലുകൾ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയും അത് പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഭൂമിക്കടിയിലുള്ള വലിയ തുരങ്കങ്ങൾ, എയർപോർട്ടിന് സമാനമായിരിക്കുന്ന വലിയ തുരങ്കത്തിന്റെ അകത്ത് നിന്നാണ് ഈ പ്രദർശനം നടത്തിയത്. അത് ഏത് ഭാഗത്താണ് എന്ന് പരസ്യപ്പെടുത്തിയിട്ടില്ല. ഈ ഇറാന്റെ ഏറ്റവും വലിയ സൈനിക കമാൻഡർ ഉദ്ഘാടനം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ അദ്ദേഹം ഇതിന്റെ ഹൈവേയിൽ, ബങ്കറിന്റെ അകത്തുള്ള നാഷണൽ ഹൈവേയിലൂടെ ജീപ്പിലൂടെ സഞ്ചരിക്കുന്നത് പുറത്തുവിടുകയും ചെയ്തു.
ഇതോടുകൂടിയാണ് അമേരിക്കക്ക് ഒരു കാര്യം മനസ്സിലായത്, ഈ ഐലൻഡ് സുരക്ഷിതമല്ല, ഇവിടെയും തകർക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. മുൻപത്തെ പോലെ തന്നെ ഭീഷണിപ്പെടുത്തിയൊന്നും യഥാർത്ഥത്തിൽ ഇറാനെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. ചില പത്രങ്ങൾ അതിനെ എഴുതിയത് അപകട മുനമ്പ്, മരണം മണക്കുന്ന മുനമ്പ് എന്ന തരത്തിലൊക്കെയാണ്. ഇന്ത്യൻ കടലും രക്ഷയില്ലാതെ അമേരിക്കയുടെ പടക്കപ്പലുകൾ നെട്ടോട്ടം ഓടുന്നു, അവർ മാറി ചിന്തിക്കുന്നു, ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിൽ എന്നൊക്കെ പല പത്രങ്ങളും പല തരത്തിലാണ് ഇതിൻ്റെ ഹെഡ്ലൈൻ തന്നെ കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ അവിടെ അവരെ പെട്ടുപോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് മടങ്ങിയെത്തണമെങ്കിൽ തന്നെ യഥാർത്ഥത്തിൽ ഇറാന്റെ സമ്മതം വേണ്ടി വരും എന്ന് എഴുതുന്ന പത്രങ്ങളും കുറവല്ല. അപ്പോ ഇവർ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് സമ്മതമല്ലെന്നും അത്തരമൊരു ആക്രമണം തങ്ങൾ തമ്മിലുണ്ടാകുന്ന ബന്ധത്തെ സാരമായിട്ട് ബാധിക്കും എന്ന് പറഞ്ഞതോടുകൂടി ഈ മേഖലയിൽ അമേരിക്ക പെട്ടു പെട്ടുപോയിരിക്കുകയാണ്. ഇറാഖുമായിട്ട് യുദ്ധമുണ്ടായിരുന്ന സമയത്തുള്ള സാഹചര്യങ്ങളല്ല ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലുള്ളത്. അന്ന് ഇറാഖിന് ഇറാഖുമായിട്ട് യുദ്ധം ചെയ്യാൻ എല്ലാവിധ സഹായങ്ങളും അറബ് രാജ്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു എന്ന് മാത്രമല്ല, അറബ് രാജ്യത്തെ ഭൂമിയിൽ നിന്നാണ് അമേരിക്ക ഇറാഖിനെ ആക്രമിച്ചത്. ഇറാനെ അതിനെ ആക്രമിക്കുന്നതിന് ഇതിന് സമാനമായിരിക്കുന്ന രീതിയിൽ ആക്രമിക്കാം എന്നൊക്കെയായിരുന്നു അമേരിക്ക കണക്ക് കൂട്ടിയത്. അപ്പോൾ ബൈഡൻ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് തന്നെ ചെങ്കടലുമായിരിക്കുന്ന ബന്ധ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സൗദി അറേബ്യയുമായി ആദ്യം ചർച്ച നടത്തിയപ്പോൾ ആദ്യത്തെ ചർച്ചയിൽ തന്നെ സൗദി അറേബ്യ പറഞ്ഞത്, ഇത് അമേരിക്കക്ക് തങ്ങൾ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥം ഇസ്രായേലിനെ സഹായിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മറ്റൊരു അർത്ഥം പറയുന്നത് ഈ ഈ ഫലസ്തീനെതിരെ തങ്ങൾ നിലപാടെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതൊരു തരത്തിലും ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹൂത്തികൾക്ക് അനുകൂലമായി അല്ലെങ്കിൽ യമന് എതിരായി, അത് അനുകൂലമല്ല എതിരായിട്ടുള്ള ഒരു നിലപാടും സൗദിയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ചെങ്കടലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന നിലക്ക് സൗദി അറേബ്യയും അതോടൊപ്പം തന്നെ ഈജിപ്തും യു എ ഇയും ബഹ്റൈനും അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ നയങ്ങൾക്കും നിലപാടിനുമെതിരെ അഭിപ്രായം പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരാജയപ്പെടുക തന്നെയാണ് ഉണ്ടായത്. പിന്നീട് രണ്ടാം ഘട്ടമാണ് ഇറാനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ട്രംപിന്റെ കാലത്ത്, ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി ആരംഭിച്ചത്. അതിന്റെ കാര്യം എല്ലാ കാലത്തും ഇറാന്റെ ശത്രുപക്ഷത്താണ് ട്രംപ് ഉണ്ടായിരുന്നത്. ഈ ഇറാന്റെ സൈനിക മേധാവിയെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളൊക്കെ നടത്തിയത് ട്രംപിനും പങ്കാളിത്തമുണ്ട് എന്ന് അന്ന് തന്നെ ഇറാൻ ആരോപിച്ചതാണ്. അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിലാണ് ഇറാന്റെ സൈനിക മേധാവിയെ ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്തിയത്. അപ്പോൾ അതോടുകൂടി ഇവർ തമ്മിലുള്ള ശത്രു രൂക്ഷമായി മൂർധന്യത്തിലെത്തി. ഇറാൻ തിരിച്ചടി നൽകി. അറുപത്തിയൊന്ന് തവണയെങ്കിലും ബാഗ്ദാദിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം ഇറാൻ തൊടുത്തു വിട്ടുകൊണ്ടാണ് പ്രതികരണം ചെയ്തത്. വലിയ നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ചെറിയ ചെറിയ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് അമേരിക്കയുടെ സൈനിക മേധാവികൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. സാധാരണഗതിയിൽ ഇസ്രായേലും അമേരിക്കയും അവർക്ക് നേരെ ഉണ്ടാകുന്ന ഒരു ആക്രമണത്തിൻ്റെയും നാശനഷ്ടത്തെക്കുറിച്ച് പറയാറില്ല, അത് സ്ഥിരീകരിക്കാറില്ല. അത് അവരുടെ രീതി അങ്ങനെയാണ്. അതുകൊണ്ട് അത് അങ്ങനെ പോകുന്നു അതിൻ്റെ റൂട്ടൊക്കെ. ഇപ്പോൾ അതിന് സമാ അതിന് ബദലായിരിക്കുന്നത്, അല്ലെങ്കിൽ ഇറാനെ ഒതുക്കാൻ വേണ്ടി മറ്റ് പോംവഴികളൊക്കെ ആലോചിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഡിയാഗോ ഗാർസിയ എന്ന് പറയുന്ന ബ്രിട്ടന്റെ കൈവശത്തിലുള്ള ദ്വീപ് ദ്വീപുമായി ബന്ധപ്പെട്ട് അവർ തമ്മിലൊരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സൈനിക വിന്യാസങ്ങളൊക്കെ ആരംഭിച്ചത്. എന്നാൽ ഇവിടെയും സുരക്ഷിതമല്ലാത്ത ഒരു രീതിയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ഒരു വിജയമുണ്ടാവണം എന്നവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഈ വിജയത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധം എന്ന് യുദ്ധത്തിന് യുദ്ധത്തിനുള്ള പ്രതിരോധം എത്രത്തോളം കനമുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പോഴും അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. അമേരിക്ക യഥാർത്ഥത്തിൽ ഇവിടെ ഭയപ്പെടുന്നുണ്ട്. തിരിച്ചടികൾ എത്രത്തോളം ശക്തമായിരിക്കും എന്നതിനെക്കുറിച്ചൊരു രൂപമില്ലാത്തതിനാൽ തങ്ങൾ ഈ മേഖലയിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ളതും വലിയ രീതിയിലുള്ള പരാജയമുണ്ടാകുമോ എന്നുള്ളൊരു ഭയപ്പാടും അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയിരിക്കുന്ന അറബ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് നാല് പടക്കപ്പലുകൾ ചെങ് ഈ മെഡിറ്ററേനിയൻ കടലിലേക്ക് അന്ന് ആ സമയത്ത് തന്നെ അമേരിക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പല് കപ്പലുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മീഡിയക്കാരുടെ ചോദ്യത്തിന് അമേരിക്ക പറ പറഞ്ഞ മറുപടി, തങ്ങൾ യുദ്ധത്തിന് വന്നതല്ല, പകരം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇടപെടുകയോ ആക്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ടും പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് കപ്പൽ സന്നദ്ധമായിരിക്കുന്നത്. എന്നാൽ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകളാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ നേരെ ഉണ്ടായത്. അതിന് മുൻപ് മുന്നൂറ് മിസൈലുകളാണ്. ഈ രണ്ട് ആക്രമവും രൂക്ഷമായിരിക്കുന്ന ആക്രമവും വലിയ രീതിയിലുള്ള ആഘാതങ്ങളും നഷ്ടങ്ങളും ഇസ്രായേൽ ഉണ്ടാക്കിയതുമാണ്. എന്നാൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവും പുറത്തു വന്നിട്ടില്ല. കാര്യം ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടിയും ഇസ്രായേലിനെതിരെ ഏതെങ്കിലും ശത്രുപക്ഷത്തിന് അക്രമം ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുമാണ് തങ്ങൾ ഈ ഇവിടെ കപ്പലിന് നങ്കൂരമിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് നേരെ ഇറാന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായ സമയത്ത് മൗനം പാലിച്ചത് എന്താണ് എന്ന ചോദ്യത്തിനും അമേരിക്ക കൃത്യമായ രീതിയിൽ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അവർ പറയുന്ന കാര്യം ഞങ്ങളത് നിരീക്ഷിച്ച് വരികയാണ്, ശ്രദ്ധിച്ചു വരികയാണ്, ഉചിതമായ തരത്തിൽ ഉചിതമായ സമയത്ത് തിരിച്ചടി നൽകുമെന്നുള്ളതാണ്. ജോർദാനിൽ ഈ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തോടനുബന്ധിച്ച് ജോർദാനിലെ അമേരിക്കയുടെ സൈനിക മേഖല ആക്രമിച്ചുകൊണ്ട് മൂന്ന് സൈനികരെ ഈ ഹൂത്ത് ഇവർ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പ് കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വലിയൊരു വിഷയം ഉണ്ടായിരുന്നു. അതിന് തിരിച്ചടി നൽകാൻ വേണ്ടി പതിനഞ്ച് ദിവസമെങ്കിലും അമേരിക്കക്ക് ആലോചിക്കേണ്ടി വന്നു. അതിന്റെ കാര്യം അവർ പറയുന്നത്, ഏത് തരത്തിൽ തിരിച്ചടിച്ചാലാണ് തങ്ങൾക്ക് തിരിച്ചടി കിട്ടാത്ത വിധം ഈ സംഭവത്തിൽ വിജയമുണ്ടാവുക എന്നുള്ളതാണ് ആലോചിച്ചത്. അതിന് അതുകൊണ്ട് അവർ ഇറാഖിലുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തി ആക്രമണം നടത്തിയത്. അത് അമേരിക്കയിൽ നിന്നുള്ള മിസൈലാണ്, അല്ലെങ്കിൽ അമേരിക്കയിലുള്ള യുദ്ധവിമാനങ്ങളാണ് അക്രമം നടത്തിയത് എന്ന് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമല്ലെന്നും ഇതിനാൽ എത്രത്തോളം ദുരന്തങ്ങൾ പതാതിയിരിക്കുന്നുണ്ട് എന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള വിവരമാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വരുന്നത്. ഇപ്പം തന്നെ അമേരിക്കയുടെ അമേരിക്കയുടെ മീഡിയക്കാരും പത്രക്കാരും ഏറെക്കുറെയൊക്കെ അമേരിക്കയുടെ നയ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പം രംഗത്ത് വരുന്നു. സാമ്പത്തിക വിഷയത്തിൽ ഈ അവർക്ക് നികുതിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങൾക്ക് അവർക്ക് നികുതി ചുങ്കം ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മറ്റ് രാഷ്ട്ര ഭരണാധികാരികളുടെയും രാഷ്ട്രങ്ങളുടെയും വിഷയങ്ങളിൽ ഇടപെടുന്നത്, യുദ്ധവുമായി ബന്ധപ്പെട്ടതിന് ബന്ധപ്പെട്ട വിഷയത്തിന് പരിഹാരത്തിന് പകരം ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധം രൂക്ഷമാക്കാനുള്ള ശ്രമം നടത്തുന്നത്, അങ്ങനെ ഒരുപാട് പോരായ്മകൾ മൈനസ് ആയിരിക്കുന്ന ഒരുപാട് പ്രവൃത്തിയുടെയും ഒരു കേന്ദ്രമായിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് തരം താന്നിരിക്കുന്നു എന്ന അഭിപ്രായം ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.